പ്രതീക്ഷകളെല്ലാം അസ്തമിച്ചു. കഷായവിഷം നൽകിയ ആ വീടും വിട്ട് ഗ്രീഷ്മയുടെ അമ്മയുടെ ഇപ്പോഴത്തെ അവസ്ഥ. രാമവർമ്മൻ ചിറയിൽ ഷാരോൺ രാജിന് വിഷം നൽകിയ ഗ്രീഷ്മയുടെ വീട് കുടുംബം വിറ്റു. അടുത്ത ബന്ധുവിനാണ് വീട് വിറ്റത്. മകളെ വധശിക്ഷയ്ക്ക് വിധിച്ച കോടതി വിധി അറിഞ്ഞതു മുതൽ ഗ്രീഷ്മയുടെ അമ്മ അലമുറയിട്ട് കരച്ചിലാണെന്നാണ് റിപ്പോർട്ട്. സ്വന്തം വീട് വിറ്റ ഗ്രീഷ്മയുടെ അമ്മ രാമവർമ്മൻ ചിറയിൽ തന്നെയുള്ള തന്റെ കുടുംബ വീട്ടിലാണ് ഉള്ളത്. ഗ്രീഷ്മയെ വധശിക്ഷയ്ക്ക് വിധിച്ചപ്പോൾ അമ്മാവൻ നിർമ്മലകുമാരൻ നായർക്ക് 3 വർഷത്തെ തടവാണ് വിധിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജാമ്യവും കോടതി അനുവദിച്ചു. അപ്പീൽ കാലം കഴിയും വരെ നിർമ്മലകുമാരൻ നായർക്ക് പുറത്തു തുടരാം. അപ്പീൽ നൽകാതെ 2 കൊല്ലം കൂടി ജയിലിൽ കിടന്നാൽ അമ്മാവന് ശിക്ഷാകാലം കഴിയും. അങ്ങനെ ജയിൽവാസം അനുഭവിച്ചാൽ അത് കോടതി വിധി അംഗീകരിക്കലാകും. ഇത് ഗ്രീഷ്മയുടെ വധശിക്ഷയ്ക്കെതിരായ അപ്പീലിനെ പോലും ബാധിക്കും. അതുകൊണ്ട് അമ്മാവനും തന്റെ ചെറിയ കാലയളവിനുള്ളിലെ ശിക്ഷയ്ക്കെതിരെ അപ്പീൽ പോകുമെന്നാണ് വിവരം. 2 ദിവസം മുമ്പ് ഈ കേസിൽ ഗ്രീഷ്മയുടെ അമ്മയെ കോടതി വെറുതെ വിട്ടിരുന്നു. ഇതോടെ ആ കുടുംബം പ്രതീക്ഷയിലായിരുന്നു. മകൾക്ക് ജീവപര്യന്തം മാത്രമേ കിട്ടൂവെന്ന് ഏവരും പ്രതീക്ഷിച്ചു. എന്നാൽ എല്ലാ പ്രതീക്ഷയും അസ്ഥാനത്താക്കിയാണ് ജഡ്ജി ഗ്രീഷ്മയ്ക്ക് തൂക്കുകയർ വിധിച്ചത്. അപ്പീൽ കൊടുത്താൽ വധശിക്ഷയിൽ ഇളവ് കിട്ടുമെന്ന് കുടുംബം പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോഴും അപ്പീൽ അംഗീകരിക്കും വരെ പരോളില്ലാതെ ഗ്രീഷ്മ അകത്തു കിടക്കും. ഹൈക്കോടതി അതിവേഗം അപ്പീൽ പരിഗണിക്കാനും സാധ്യതയില്ല. അതായത് കുറച്ചു കാലമെങ്കിലും അപ്പീൽ അനുവദിക്കുന്ന സാഹചര്യമുണ്ടെങ്കിലും ഗ്രീഷ്മയ്ക്ക് അകത്ത് കിടക്കേണ്ടി വരും. നാഗർകോവിലെ ബന്ധുവീട്ടിലായിരുന്നു കുറച്ചു കാലമായി ഗ്രീഷ്മ നിന്നിരുന്നത്. അപൂർവങ്ങളിൽ അപൂർവമായ പ്രവൃത്തി, അതിക്രൂരമായ കൊലപാതകം എന്നീ ഘടകങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ഷാരോൺ കൊലക്കേസിൽ ഗ്രീഷ്മയ്ക്ക് നെയ്യാറ്റിൻകര അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി വധശിക്ഷ വിധിച്ചത്. കുറ്റം ചെയ്തിട്ടില്ലെന്ന വാദത്തിൽ തുടക്കത്തിൽ ഉറച്ചുനിന്ന ഗ്രീഷ്മ പിന്നീട് കുറ്റം സമ്മതിച്ചിരുന്നു. ഷാരോൺ ബ്ലാക്ക്മെയിൽ ചെയ്തതിനാലാണ് കൊലപ്പെടുത്തിയെന്ന ന്യായവും നിരത്തി. കൊല ചെയ്തുവെന്ന് സമ്മതിച്ചതിനാൽ പ്രോസിക്യൂഷന്റെ ഭാഗം ബലപ്പെട്ടു. കൊലപാതകത്തെ ന്യായീകരിക്കാൻ നിരത്തിയ കാരണങ്ങൾ തള്ളിയതോടെ ഗ്രീഷ്മയ്ക്ക് മേൽ കുരുക്ക് മുറുകുകയായിരുന്നു. അതേസമയം കീടനാശിനി ചേർത്ത കഷായം നൽകിയ ശേഷം ഷാരോണുമായി നിഷ്കളങ്കത നടിച്ച് ഗ്രീഷ്മ നടത്തിയ വാട്സപ്പ് സന്ദേശങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. നിഷ്കളങ്കത അഭിനയിച്ച് ഗ്രീഷ്മ അയച്ച വാട്സപ്പ് ചാറ്റുകളുടെ സ്ക്രീൻഷോട്ടുകൾ ബന്ധുക്കൾ പുറത്തുവിട്ടിരുന്നു. ഷാരോൺ കഴിച്ച കഷായം ഏതാണെന്ന് ചോദിച്ച സുഹൃത്തിന് ഗ്രീഷ്മ അയച്ച ശബ്ദ സന്ദേശമടക്കമാണ് പ്രചരിക്കുന്നത്.